ശ്രീനാരായണഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. തഴവ 3662-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്.
തഴവ 3662-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് ശ്രീനാരായണഗുരു സമാധി ദിനാചരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി സമൂഹ പ്രാർത്ഥന, അന്നദാനം എന്നിവയും നടന്നു. ചികിത്സാ സഹായവും വിതരണം ചെയ്തു. അനുസ്മരണ സമ്മേളനം ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ശിവഗിരി മഠത്തിൽ നിന്ന് തന്നെ ഈ വർഷം ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം, വ്യത്യസ്തങ്ങളായ ചില ശാഖാ മന്ദിരങ്ങളിലൊക്കെ കറുത്ത തുണി കെട്ടുകയോ ഗുരുദേവന്റെ പടം തിരിച്ചു വെക്കുകയോ അല്ലെങ്കിൽ ആ പടം മറച്ചു വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതായി ചിലതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു എന്നും യാതൊരു കാരണവശാലും അത്തരം ദുഃഖഛായ കലർന്നല്ല അത് അനുഷ്ഠിക്കേണ്ടതെന്നും ശിവഗിരി മഠത്തിൽ നിന്ന് നിർദ്ദേശം പുറപ്പെടുവിക്കേണ്ട ഒരു സാഹചര്യം.
ശാഖാ പ്രസിഡന്റ് മഹേശ്വര പണിക്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കൈപ്പത്ത് മണിയൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഉദയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. News bureau, Thazhava.